നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പോത്തുകൂട്ടനെ കച്ചവടമാക്കിയിരിക്കുകയാണ്. ഒരാളെ കൊടുത്തിട്ടുള്ളൂ. കഴിഞ്ഞ ഒരു 10-40 ദിവസത്തിന് മുമ്പേ നമ്മൾ ഫാമിൽ നിന്നൊരു പോത്തിനെ നമ്മൾ വളർത്താനായിട്ട് വാങ്ങിയായിരുന്നു. നമ്മളെ കുട്ടന് വേണ്ടി ജോഡിക്ക് നിർത്തിയതായിരുന്നു.
ആര്
അങ്ങനെ ചെറിയൊരു മണി പ്രോബ്ലം ആയതുകൊണ്ട് അവനെ നമുക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു.
കണ്ണ് ചെളി
അങ്ങനെ ഒരുപാട് പേര് വന്ന് വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് വില ഒത്തില്ല. അവനുള്ള ഫുഡ് കൊണ്ടുവന്ന് അപ്പോൾ ഇവിടെ വെച്ച് തന്നെ അവന് ഫുഡൊക്കെ കൊടുത്ത് അവനെ കയറ്റി വിടാമെന്ന് വിചാരിച്ച്.
തിന്നോ? അവിടെ പിന്നെ അരി ഇട്ടാ കീറ് വേസ്റ്റ് അവിടെ ഇരിപ്പുണ്ട്.
ഒരു 3 മണി കഴിഞ്ഞതേ ഉള്ളൂ.
ആ ഉണ്ട് ഉണ്ട്.
നമ്മൾ മറ്റേ പോത്തിനെ അഴിച്ചിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് ഇവനെ കൊണ്ടുപോയപ്പോൾ കിടന്ന് വിളിക്കുകയാണ്.
അരി കഴിക്കാനൊന്നും കുഴപ്പമില്ലല്ലോ.
ഒരു 40 ദിവസം, 40-45 ദിവസത്തിനകത്ത് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് വളർത്തിയിട്ട്
അവനാകെ ഒരു വിഷയമായിട്ട് തോന്നുന്ന മൂക്കേറിൻ്റെ അവിടെ പിടിക്കുമ്പോൾ അവനൊരു
ഇതുണ്ട്
അവന്
ആ
വെട്ടായിരിക്കും
എന്തായാലും തീറ്റയൊക്കെ കൊടുത്ത്
ആ
അല്ലേ?
തന്നെ വിടാമെന്ന് വിചാരിച്ചു.
വെട്ടേൽ കുത്തിയല്ല, പിന്നെ രണ്ടാമത്തെ കുത്താണ്,
പക്ഷെ നല്ല സെറ്റായി പോത്തുകുട്ടി
ഓ,
അതിൻ്റെ ഒരു പേടിയേ ഉള്ളൂ.
അവിടെ നിന്ന് ഫാമിൽ നിന്ന് മാറിയപ്പോഴത്തേക്ക് നല്ല രീതിക്ക് സെറ്റായി വന്ന് തുടങ്ങിയതായിരുന്നു.
അങ്ങോട്ട് പിടിക്കാനായിട്ട് വരുമ്പോഴത്തേക്കും മാറിക്കളയും, അല്ലാതെ കുഴപ്പമില്ല.
അത്യാവശ്യം ഇറച്ചിയൊക്കെ കയറി. അവർ വളർത്തുകാരാണ്,
ആനയൊക്കെ തലയുടെ ഭാഗം വരുമ്പോൾ അവന് പേടിയാണ്.
കച്ചവടക്കാരാണ് വാങ്ങിയെങ്കിലും അവർ വളർത്താനെന്നാണ് പറഞ്ഞത്. വെട്ടുകാരൊക്കെ വന്ന് ഒരുപാട് വിലയൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ അതായിട്ടൊന്നും നമുക്കൊന്നും ഒത്തില്ല, അതുകൊണ്ട്
അത് 2 ദിവസം കഴിയുമ്പോൾ അങ്ങ് മാറും.
ആ
ആദ്യത്തെ ഒരു പേടി കാണിക്കും, അത് കഴിയുമ്പോൾ പിന്നെ
കൊടുത്തില്ലായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇവർ വന്ന് ഒരു വില പറഞ്ഞു,
ആ എന്നാ
ആര്
വലിയ പേശലില്ലാതെ നമ്മൾ കൊടുത്തു. ഇപ്പോൾ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ സമയം കൊണ്ട് അവൻ ഫുഡെല്ലാം കഴിച്ച് തീർക്കും.
അവിടെ നട റോഡിലിട്ട് വെള്ളം കൊടുക്കുകയാണ്.
ഇനി അവരെ കയ്യിൽ കയറും കൂടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ. അങ്ങനെ നമ്മൾ അവരെ കയ്യിൽ കയറ് കൊടുത്തിരിക്കുകയാണ്.
തട്ടി വിട്ടോ.
അവർ അവനെ കൊണ്ടുപോവുകയാണ്, വണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അവനെ കയറ്റി വിട്ടിട്ട് നമുക്ക് പോകാം. പെട്ടെന്നുള്ള കച്ചവടമായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ജസ്റ്റ് ഞാനൊന്ന് സൂചിപ്പിച്ചതായിരുന്നു നമ്മൾ പോത്തുകുട്ടികൾ രണ്ടും കൊടുക്കുന്നെന്ന്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ സ്ഥിരം കാണുന്ന പുള്ളി തന്നെയാണ് വന്നത്. ഇവിടെ അടുത്ത് തന്നെ ഒരു കിലോമീറ്റർ, ഒരു 1.5 കിലോമീറ്ററിന് താഴെയുള്ള അവരെ വീട്ടിലേക്കുള്ള ദൂരം.
അവിടെയും പിടിക്കുന്നു.
അവർ സ്ഥിരം ചന്തകളിലൊക്കെ പോവുകയും നമ്മൾ ചന്തയിൽ വെച്ച് കാണുന്ന ഒരു ആൾ തന്നെയാണ്. സുഹൃത്ത് തന്നെയാണ് വാങ്ങിയതും.
പോടാ പോടാ പോടാ.
പോകാൻ മടി കാണിക്കുന്നു. മറ്റേ കൂട്ടം അവിടെ നിന്ന് വിളിക്കുകയാണ് ഇവനെ കണ്ടപ്പോൾ. വണ്ടിക്കകത്ത് കയറ്റിയിട്ട് നമുക്ക് അവരെ പറഞ്ഞു വിട്ടിട്ട് പോകാം. ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്ററുള്ള അവനെ കൊണ്ടുപോകാനുള്ള ദൂരം.
തട്ടി വിട്ടു.
ഈ വണ്ടി തന്നെ അവർ കൊണ്ടുപോയി. ചെറിയ വണ്ടിയാണ്, സൈഡ് ബോഡിയൊന്നുമില്ല.
കേറ കേറ.
എന്നാലും അടുത്തായതുകൊണ്ടാണ് ഈ വണ്ടി വന്നത്. എന്നാലും ഇവിടെ കുറച്ച് മണ്ണിറക്കിയിട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് കന്നുകാലികളെ കയറ്റാനും ഇറക്കാനൊക്കെ ഒരു എളുപ്പമുണ്ട്. ഫാമിലി പിന്നെ കൊണ്ടുപോയി കയറ്റിയില്ല.
അങ്ങനെ നമ്മൾ ഇവർ കുട്ടിക്ക് നമ്മൾ 25 രൂപ ചോദിച്ചു. അവർ 18 രൂപ 19 രൂപയൊക്കെ പറഞ്ഞ് 20ആയി. 20,500 പറഞ്ഞ് നിന്ന് ഞാൻ പറഞ്ഞു കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ 21,000 രൂപയ്ക്കാണ് കച്ചവടമാക്കിയത്. ലാഭമൊന്നുമില്ല, തീറ്റ പൈസ കിട്ടി. അവന് 1.5 മാസം തീറ്റ കൊടുത്ത പൈസ കിട്ടി, അത്രയേ ഉള്ളൂ, ലാഭമായിട്ടൊന്നുമില്ല. നമ്മളെ ഒരു പോത്ത് മാത്രമേ ഉള്ളൂ, ഒരു പോത്തും കാളക്കുട്ടിയും മാത്രമേ ഉള്ളൂ. മറ്റേ പോത്ത് അങ്ങേ അറ്റം നിൽക്കുകയാണ്. അവിടെ നിന്ന് നോക്കി വിളിക്കുന്നുണ്ട് ഇവനെ കൊണ്ടുപോയപ്പോൾ. ഇനി 2 പോത്തേ ഉള്ളൂ നമ്മൾ ഈ പാടത്ത് മൊത്തം തിന്നാൻ. ആ സൈഡിലൊരു ഫാമിൽ നിന്ന് കൊടുത്ത ഒരു കൊച്ചു കുട്ടി അവിടെ നിൽപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്തൊരു വീഡിയോമേ കാണാം. ഓക്കെ.